പ്രതിപക്ഷത്തുള്ള ഒരു മുതിർന്ന നേതാവ് തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രധാനമന്ത്രി പദവി വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുടെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷം വളഞ്ഞ വഴിയിലൂടെ അധികാരത്തിലെത്തുവാൻ വേണ്ടി നടത്തിയ നീചവും നിന്ദ്യവുമായ പ്രവർത്തനങ്ങളാണ് എന്നുള്ളത് തെളിവായിരിക്കുകയാണ്. മൂന്നാം മോദി സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വരാതിരിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ രാജ്യത്ത് എന്തൊക്കെ നീച പ്രവർത്തികൾ ചെയ്തു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീ നിതിൻ ഗഡ്കരിയുടെ ഈ തുറന്നു പറച്ചിൽ. ഭാരതീയ ജനതാ പാർട്ടിയെ ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് ഒരു പ്രതിപക്ഷ ഐക്യത്തിലൂടെ ഭാരതത്തിൽ അധികാരത്തിലെത്താമെന്ന പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ ഇവിടെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിപക്ഷ സഖ്യത്തിലെ ഒരു മുതിർന്ന നേതാവ് തനിക്ക് പ്രധാനമന്ത്രി പദവി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നാണ് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് തന്നെ സമീപിച്ചതെന്ന് ശ്രീ ഗഡ്കരി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും താൻ ആ വാഗ്ദാനം നിരസിച്ചുവെന്ന് നാഗപ്പൂരിലെ ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു. തന്റെ തത്വങ്ങളോടും പാർട്ടിയിലുള്ള വിശ്വാസ്യതയോടും അദ്ദേഹം ആ യോഗത്തിൽ വെച്ച് തന്നെ ഊന്നി പറയുകയുണ്ടായി. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വപ്നം പോലും കാണാനാകാത്തതെല്ലാം തന്ന പാർട്ടിയിലാണ് താനിന്നുള്ളത്. ഒരാശയവും ചിന്താരീതിയും പിന്തുടർന്നയാളാണ് ഞാൻ. ഒരു വാഗ്ദാനത്തിനും എന്നെ പ്രലോഭിപ്പിക്കുവാനാവില്ല. പ്രധാനമന്ത്രിയാകുക എന്നത് എന്റെ ജീവിതത്തിലെ ലക്ഷ്യമേ അല്ല. ഒരു വ്യക്തിയുടെ ബോധ്യം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ലാണ് എന്ന് ഗഡ്കരി പറഞ്ഞു. പ്രധാനമന്ത്രിയാക്കാമെന്ന വാഗ്ദാനവുമായി അദ്ദേഹത്തെ സമീപിച്ച ആ വേട്ടാവളിയന്മാരെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ആർ എസ് എസ് പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വ്യക്തിയാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എ ബി വി പി, യുവമോർച്ച എന്നീ സംഘടനകളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആദ്യമായിട്ട് അദ്ദേഹം മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴാണ് പാർലമെന്ററി ജീവിതം തന്നെ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഗഡ്കരി രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ബി ജെ പി ദേശീയ അധ്യക്ഷനായും പ്രവർത്തിച്ചിരുന്നു. അത്തരത്തിലൊരു നേതാവിനെയാണ് ബി ജെ പിയെ പിളർത്തിക്കൊണ്ടുവന്നാൽ ഞങ്ങൾ നിങ്ങളെ പ്രധാനമന്ത്രിയാക്കാമെന്ന വാഗ്ദാനവുമായിട്ട് ഈ ഓന്തേകാടന്മാര് വന്ന് സമീപിച്ചതെന്നുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ കുപ്പായമൊക്കെ തയ്പ്പിച്ചു വെച്ച് ഈ മന്ദബുദ്ധികൾ ഇതുപോലുള്ള എന്തൊക്കെ വകതിരിവുകേടുകൾ, തരവഴികേടുകൾ കാണിച്ചിട്ടുണ്ടാകും എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഭരണം കിട്ടിയില്ല എന്നുള്ളത് ഭാരതത്തിലെ ജനങ്ങളുടെ ദൈവാധീനം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോഴ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി രാജ്യത്തിനെതിരെ രാഷ്ട്രവിരുദ്ധത പറയുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ ഒരു ഹോബി. ഭരണം അട്ടിമറിക്കാൻ വിധ്വംസക ശക്തികളെ കൂട്ടുപിടിക്കുന്നതും നമ്മളിപ്പോ കാണുന്നു. എന്തായാലും വരും നാളുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന വിശ്വാസത്തിൽ തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.